ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ചവാലാച്ചിയില്ലേ, ചവാലാച്ചി ഞങ്ങൾ പറയുക, ഓരോരോ നാട്ടിൽ ഓരോ പേരാന്ന് തോന്നുന്നു. ഈ കിളിക്ക് ചാരനിറത്തിലുള്ള അത് അബദ്ധത്തിലകത്ത് കയറിപ്പോയി. അതിനെ പിടിക്കാനുള്ള പരിപാടിയായിരുന്നേ മോന്. പക്ഷെ അതിനെ കിട്ടുകയൊന്നുമില്ല, അത് നമ്മളായിട്ട് അങ്ങനെ ഇണങ്ങാത്തൊരു പക്ഷിയല്ലേ. അതങ്ങനെ അതിനെ പുറത്തേക്ക് പറത്തി വിട്ടു. കുറേ നേരം അതിൻ്റെ പുറകെ നടന്നു കേട്ടോ, അതിനെ പിടിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ അതിനെ പുറത്തേക്ക് തന്നെ പോയി. പിന്നെ ഇതാ ഇന്ന് ചെറിയൊരു തണുപ്പൊക്കെ ആയതുകൊണ്ട് കഫക്കെട്ടിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയില്ല. അപ്പോൾ സ്കൂളിൽ ലീവുള്ള ദിവസം ഭയങ്കര ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സമയം പോകുന്നത് ഭയങ്കര പ്രശ്നമാണ്. പുറത്തേക്ക് കളിക്കാനും പോകാൻ പറ്റില്ല. അപ്പോൾ ഫുൾ ടൈം TVൻ്റെ മുന്നിലാണ് ഇവൻ്റെ പരിപാടി, TV കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് മാറ്റി നിർത്താം എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് ഈ പുറകിൽ കിടക്കുന്ന കുറച്ച് പലകളും ആണിയൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്ക്, നമുക്ക് ചെടിയൊക്കെ വെക്കാം, അല്ലെങ്കിൽ ചെരുപ്പ് വെക്കാം, എന്തെങ്കിലുമൊക്കെ വെക്കാം, നീ ഉണ്ടാക്ക് എന്ന് പറഞ്ഞ് കയ്യിൽ കൊടുത്തതാണ്. അപ്പോഴേക്ക് തന്നെ ആള് ഭയങ്കര ഉഷാറായി. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് പറ്റുന്ന വലിയ ആളുകൾ ചെയ്യുന്ന പണികളൊക്കെയാണല്ലോ ഇവർക്കിഷ്ടം. അതുകൊണ്ട് ഞാനും ഈ ആണിയൊക്കെ വെച്ചിട്ട് ചുറ്റിക വെച്ചിട്ടുള്ള കളിയൊക്കെ ആയതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ചിരിയാണ് വരുന്നത്. അവൻ്റെ ഈ അളന്ന് നോക്കലും വെക്കലും ഭയങ്കര അവനതിലങ്ങ് മുഴുകി അങ്ങ് ചെയ്യാന്ന്. അപ്പൊ ഞാനും കുറച്ച് കൂടെ നിന്നെടുത്ത് ഞാനും ഭയങ്കര സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുത്തു. ആ ഇതിങ്ങനെയാണെടാ, നല്ല അടിപൊളിയാന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കുറേ സമയം അങ്ങനെ അങ്ങ് പിന്നെ അവന് ഓർമ്മയില്ല, TV കാണേണ്ടതൊന്നും ഓർമ്മയില്ല. അപ്പൊ അത്രയും സമയം അങ്ങനെ അങ്ങ് പോയി. ശരിക്കും നമ്മൾ കുട്ടികളെ കുറ്റം പറയുന്നു, എപ്പോഴും മൊബൈലാന്ന് TV ആന്നൊക്കെ പറയൂലേ. ശരിക്കും അവർക്ക് ബോറടിക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്തെങ്കിലും അവരെ കൂടെ നമ്മൾ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ അവരതുകൊണ്ട് അങ്ങ് ഇരുന്നോളും. അങ്ങനെ കുറച്ച് സമയമൊക്കെ അങ്ങനെ നിന്ന് ഒരു 10-11 മണി ആയപ്പോഴേക്കും ഞാൻ ലഞ്ചിനുള്ള പരിപാടി നോക്കണം. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. പിന്നെ അപ്പം ലഞ്ചിനായിട്ട് നമുക്ക് നല്ല പാലൊക്കെ ചീര കിട്ടീനു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ്. അതുകൊണ്ട് തന്നെ അത് തേങ്ങയൊന്നും അരക്കാണ്ട് പരിപ്പിൽ ഇട്ടിട്ട് വെക്കൽ. അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ വെക്കൽ, ഇലക്കറികളൊക്കെ അങ്ങനെയാണ് വെക്കൽ. അപ്പം ഞാൻ പരിപ്പൊക്കെ ആദ്യം മഞ്ഞൾപ്പൊടിയൊക്കെ ഉപ്പിട്ട് വേവിച്ച്, പിന്നെ അത് മാറ്റിയ ശേഷം പാലൊക്കെ ചീരയൊക്കെ അരിഞ്ഞു വെച്ച്, ഇനി നമ്മൾ വറവിലോട്ട് ഈ ജീരകവും അയമോദകം ഇല്ലേ, അജ്വൈൻ, അയമോദകം, അത് ഗ്യാസ് പരിപ്പായനെ കൊണ്ട് ഗ്യാസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളക്, അതുപോലെ വലിയുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് ചോപ്പിച്ചെടുത്ത് അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പാലക്ക് ചീര അതിലോട്ടിടും. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇടും. എന്നിട്ടൊന്ന് വാടിയതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പ് വെള്ളവും ചേർത്ത് അതിലോട്ട് ഒഴിക്കും. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ അടിപൊളി കറിയാണത്. അത് ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലേറ്റായിട്ട് ഉണ്ടാക്കിയത്. തണുപ്പായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അത് കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പം ഇത് എല്ലാവർക്കും വയറിന് പിടിക്കുകയില്ല, അങ്ങനെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം വരും.